Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ തന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ശ്രീകാന്ത് അന്നേരം പറയുക, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കുറ്റക്കാരനാക്കാനാ വേദ ശ്രമിക്കുന്നത്. ശ്രീകാന്ത് വേദയോട് പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് അവനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് നീ പറയുന്നുണ്ടല്ലോ, അതിന് എന്തെങ്കിലും തെളിവ് നിനക്കുണ്ടോ? അച്ഛ അച്ഛൻ കേൾക്കുന്നില്ലേ? ചോദിക്കിവളോട്, ഞാനാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്ന് ഇവള് പറയുന്നുണ്ട്, അതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അച്ഛൻ ഇവളോട് ചോദിക്കേ. ഇത് കേട്ട് വേദ ശ്രീകാന്തിനെ നോക്കി പറയുന്നുണ്ട്, എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ തെളിവുമായി ഞാൻ വരും, അന്നും ഏട്ടൻ ഇത് തന്നെ പറയണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഇവൻ തെറ്റുകാരനാണെന്ന് വേദ തെളിയിച്ച പിന്നെ എന്റെ മനസ്സിൽ മകൻ എന്ന സ്ഥാനം ശ്രീകാന്തിന് ഉണ്ടാവില്ല. ഇത് ശങ്കരനാരായണനാ പറയുന്നേ. ഇത് കേട്ട് മുത്തശ്ശി അമ്പരന്ന് നിൽക്കുക. അന്നേരം ശ്രീകാന്ത് ആകെ പരിഭ്രമിച്ച് നിൽക്കണുണ്ട്. അന്നേരം വേദ പറയുക, ഞാനിപ്പോ പോകുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കാനോ സങ്കടപ്പെടുത്താനോ അല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് വിക്രമിനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. ഞാൻ കാരണം വിക്രം ഇതൊക്കെ അനുഭവിക്കുന്നത്. എത്രയോ തവണ ഞാൻ കാരണം ആ പാവം തല്ലുകൊണ്ടിരിക്കുന്നു. പക്ഷെ ശ്രീയേട്ട ഒന്നോർത്തോ, ഏട്ടൻ എന്തിനു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോണുണ്ട്. അന്നേരം മുത്തശ്ശി പത്മു വിളിക്കുന്നുണ്ട്, വാ മോളെ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വിക്രമിനെ പുറത്തു കൊണ്ടുവരാണ്ട് സമാധാനം ഇല്ലമ്മേ. ഇത്രയും പറഞ്ഞ് വേദ അവിടുന്ന് പോണുണ്ട്. ഓട്ടോയിലിരുന്ന് വേദ ദർശനെ വിളിക്കുന്നുണ്ട്. വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യമല്ല വേദ ദർശനോട് പറയുന്നുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാനെന്റെ ഓഫീസിലോട്ട് വാ, നമുക്ക് നേരിട്ട് സംസാരിക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കാദ്യം വിക്രമിനെ കാണണം. ഇന്നലെ രാത്രി എന്താ സംഭവിച്ചതെന്ന് എനിക്ക് വിക്രമിനോട് ചോദിക്കണം, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്നാ ശരി, വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം. വേദ പറയുന്നുണ്ട്, ഓക്കെ ദർശൻ. വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് പോവുക വേദ. അന്നേരം ഇൻസ്പെക്ടർ ശ്രീകാന്തിനോട് സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്ത് ഇൻസ്പെക്ടറിനോട് പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ ഞാനാണെന്ന് ആരും അറിയാൻ പാടില്ല, ഒരിക്കലും അവൻ പുറത്ത് വരാനും പാടില്ല. അപ്പോഴേക്കും വേദ ഇൻസ്പെക്ടറിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം പെട്ടെന്ന് ഇൻസ്പെക്ടർ ഫോൺ കട്ട് ചെയ്യുക. വേദ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനെ കാണണം. നേരം ദേഷ്യത്തെ വേദയോട് പറയുന്നുണ്ട്, അവൻ അവിടെയുണ്ട്, പോയി കണ്ടോളൂ. നേരം വേദ ദേഷ്യത്തെ നോക്കിയിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ തല്ലി ചതച്ച് അവശനായി കിടക്കുക. ഇത് കണ്ട് വേദയ്ക്ക് സഹിക്കാനാവുന്നില്ല. വിക്രമിനെ നോക്കി വേദ കരയുക. കണ്ണീര് തുടച്ചിട്ട് വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. നേരം വിക്രം കണ്ണു തുറന്ന് വേദയെ നോക്കണുണ്ട്. വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങളെ എല്ലാരും ഒരുപാട് തല്ലിച്ചതച്ചല്ലേ? അന്നേരം വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കണേ. എന്നിട്ട് പറയുക, നിനക്ക് സന്തോഷായല്ലോ, നീ എന്റെ ജീവിതം എന്ന് കടന്നു വന്നോ അന്നു മുതൽ എനിക്കിത് ശീലവാ. ഇത് കേട്ട് വേദ എന്ത് പറയണമെന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്, എന്നോട് പറ വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനൊരു പെണ്ണിനെ പീഡിപ്പിച്ചു, ഇനി എന്താ അറിയേണ്ടത്? ഇപ്പൊ ഞാനൊരു റൗഡിയും തെമ്മാടിയും അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിഞ്ഞൂടാത്തവനാ ഞാനിപ്പോ. നീ എന്റെ മുന്നേ നിന്ന് പോ, എനിക്ക് നിന്നെ കാണണ്ട. ഇത് കേട്ട് വേദയ്ക്ക് വിക്രമിന്റെ അവസ്ഥ കണ്ടു നിൽക്കാനാവുന്നില്ല. വേദ വിഷമത്തോടെ ഇവിടെ നിന്ന് പോണുണ്ട്. നേരം വേദ ദർശന്റെ ഓഫീസിലോട്ടാ പോകുന്നത്. ദർശനോട് പറയുന്നുണ്ട്, വിക്രമാകെ തകർന്നിരിക്കുക, ഞാൻ കണ്ടു, ഞാൻ ചോദിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ്, ഒരിക്കലും അയാൾ അത്തരത്തിലുള്ള ഒരാളല്ല, ആരായിരിക്കും വിക്രമിനോട് ഇങ്ങനൊരു ചതി ചെയ്തത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ശ്രീയേട്ടനെ സംശയമുണ്ട്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, സംശയം പോരല്ലോ, അതിന് തെളിവ് വേണം, അല്ലാതെ ആരെയും കുറ്റവാളിയായി കാണണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, ആ പെണ്ണിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയണം. ഞാൻ അവളെ കാണാൻ പോയിരുന്നു, അവൾ ആ വീട്ടിലില്ല, എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിക്കണം. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ പേരെന്താ? അന്നേരം വേദ പറയുക, രമ്യ. ശരിക്കും അവളുടെ പേര് അത് തന്നെയാണോന്ന് കൂടി എനിക്കറിയില്ല. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ ഫോട്ടോ എങ്ങാണ്ടേലുണ്ടോ? വേദ പറയുന്നുണ്ട്, ഇല്ല, ആ കുട്ടിയുടെ നമ്പരോ വീടോ എന്തെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയില്ല ദർശൻ, എന്നെ സഹായിക്കാൻ ദർശന് മാത്രമേ പറ്റൂ, എനിക്ക് വേറെ ആരുമില്ല. വിക്രമിനെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തു കൊണ്ടുവരണം, അല്ലാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല. എനിക്ക് വേണ്ടിയ വിക്രം പോലീസിന്റെ തല്ല് കൊള്ളുന്നത് എല്ലാം ഞാൻ കാരണം. വേദ കരഞ്ഞുകൊണ്ട് ദർശനോട് പറയുന്നുണ്ട്. ഇത് കണ്ട് ദർശന് സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ കരയാതെ നമുക്ക് കണ്ടുപിടിക്കാം, ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാണ്ടിരിക്കില്ല. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ വാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. വിക്രമിന്റെ പേര് എന്തൊക്കെ കുറ്റങ്ങളാണ് എഴുതി വെച്ചേക്കുന്നത് അറിയാലോ. എന്നെ വിക്രമിനെ കണ്ട് ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ, ചിലപ്പോൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞാലോ. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. എന്റെ പേരും ദർശന്റെ കാറിൽ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. പോകാൻ നേരം റോഡിൽ വെച്ച് രമ്യ പോകുന്നത് വേദ കാണുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ ദർശനോട് പറയുന്നുണ്ട്, ആ കുട്ടി ഞാൻ പറഞ്ഞ രമ്യ പുതിയ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച വിക്രം പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ആ പെണ്ണ്. അന്നേരം ദർശൻ ഇവളെ നോക്കുന്നുണ്ട്. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് മുഖം ശരിക്കും കാണാൻ പറ്റുന്നില്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം എങ്ങോട്ടാ പോവാന്ന്. എന്നിട്ട് രമ്യ ഫോളോ ചെയ്യുന്നുണ്ട്. ശ്രീകാന്തിന്റെ ഓഫീസിന്റെ ഫ്രണ്ട് രമ്യ വരുന്നുണ്ട്. അന്നേരം വേദ ദർശനോട് പറയുന്നുണ്ട്, ഏട്ടന്റെ ഓഫീസിലോട്ടോ? ഞാൻ പറഞ്ഞില്ലേ ദർശൻ, ഏട്ടനാണ് ഇതിനൊക്കെ പിന്നിലെന്ന്. ഇവളും ഏട്ടനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അന്നേരം രമ്യ ഹെൽമെറ്റ് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ അവളുടെ മുഖം കാണുക. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഇവളോ? ഈ പെൺകുട്ടിയെ എനിക്കറിയാം. ദർശൻ വേദയോട് പറയുക. അന്നേരം വേദ ദർശനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ആരാ ഇത്? അന്നേരം പറയുന്നുണ്ട്, ശ്രീയേട്ടന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ ഇത്, ഇവിടുത്തെ സ്റ്റാഫ്. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ എവിടെ ഇരിക്കെ, ഞാൻ ആ കുട്ടിയും കൂട്ടി ഇങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ശ്രീകാന്തിന്റെ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ കാറിലിരിക്കുക. ഓഫീസിൽ ചെന്ന് രമ്യയെ നോക്കുന്നുണ്ട്. അന്നേരം അവിടെ ഇരിക്കുന്നത് കാണുക. ദർശന് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ ദർശൻ, ഞാനൊരു അഡ്വക്കേറ്റാ, ശ്രീയേട്ടന്റെ ഫ്രണ്ട്. എനിക്ക് കുട്ടിയോട് അത്യാവശ്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിരോധമല്ലെങ്കിൽ പുറത്തോട്ടൊന്ന് വരാൻ പറ്റുമോ? അന്നേരം രമ്യ പറയുന്നുണ്ട്, സോറി, എനിക്കിപ്പോ വരാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് വർക്കുണ്ട്, ഓഫീസ് ടൈമിൽ ഞാൻ അങ്ങനെ പുറത്തിറങ്ങാറില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ വന്നേ പറ്റൂ, ശ്രീയേട്ടന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ തന്നെ വിളിച്ചത്. എന്റെ കൂടെ വേദയുണ്ട്, വിക്രമിന്റെ ഭാര്യ വേദ. ഇത് കേട്ട് രമ്യ അമ്പരപ്പോടെ വെപ്രാളത്തോടെ ദർശനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്കാരെയും കാണണ്ട, നിങ്ങൾ പോണം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ ഒരു സീൻ ഉണ്ടാക്കാതെ എന്റെ കൂടെ വരുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ എല്ലാം ഞാൻ ഇവിടെയുള്ളവരോട് പറയും. താൻ കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരു പയ്യൻ ഇപ്പം പോലീസ് സ്റ്റേഷനിലാ, ഞാനത് പറയണോ? ഇത് കേട്ട് രമ്യ പറയുക, ഞാൻ വരാം. എന്നിട്ട് ദർശന്റെ കൂടെ പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, കാറിലോട്ട് കയറ്, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. രമ്യ പറയുന്നുണ്ട്, വേണ്ട, ഇവിടെ നിന്ന് സംസാരിക്കാം. ദർശൻ അന്നേരം പറയുക, ഞാൻ തന്നെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല, അകത്ത് വേദയുണ്ട്, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ഇത് കേട്ട് ഡോറ് തുറന്ന് കാറിന്റെ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വേദ അമ്മയെ നോക്കുക. ദർശനും കാറിലോട്ട് കയറുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, വിക്രമ എന്നെ കയറി പിടിച്ചത്. ഇത് കേട്ട് വേദ പറയുക, നീ പറയുന്നത് കള്ള, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, സത്യം പറയും, എന്റെ ശ്രീയേട്ടൻ പറഞ്ഞിട്ടല്ലേ നീ ഈ ചതിക്ക് കൂട്ടുനിന്നത്. രമ്യ പറയുന്നുണ്ട്, ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, ദർശൻ നമുക്ക് വീട്ടിൽ പോവാം, ശ്രീയേട്ടൻ അവിടെ ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവരോട് ചോദിക്കാനുണ്ട്. ഇത് കേട്ട് രമ്യ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ ഇറങ്ങുവാ. അന്നേരം വേദ രമ്യയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ അങ്ങനെ പോണ്ട, സത്യം എന്താണെന്ന് ഞാൻ നിന്നെ കൊണ്ട് പറയിക്കും, ദർശൻ വണ്ടി എടുക്ക്. ഇത് കേട്ട് ശ്രീകാന്തിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം രമ്യ പേടിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ ദേഷ്യത്തിൽ രമ്യ നോക്കുന്നുണ്ട്. വീടെത്തിയപ്പോഴേക്കും ശ്രീകാന്ത് പുറത്ത് നിൽക്കുക. വേദയുടെ കൂടെ രമ്യ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് ശ്രീകാന്ത് പേടിച്ചിരിക്കുന്നുണ്ട്. അന്നേരം ഹർഷ വരുവാ. വേദ പറയുന്നുണ്ട്, നീ അച്ഛനെ വിളിച്ചേ. അന്നേരം ഹർഷ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ ചോദിക്കുക, ചേട്ടന് ഇവളെ അറിയില്ലേ, കുട്ടിയെ പരിചയമില്ലേ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ, എന്താ കാര്യം, നീ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നേ? അന്നേരം വേദ പറയുന്നുണ്ട്, അത് ഞാൻ പറയാം, ആദ്യം അച്ഛൻ വരട്ടെ. അന്നേരം ശങ്കരനാരായണൻ വരുന്നുണ്ട്. വേദയോട് ചോദിക്കുക, ഇത് ഏത് കുട്ടിയാ? അന്നേരം വേദ പറയുന്നുണ്ട്, ഈ കുട്ടിയാ അച്ഛാ വിക്രം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി, ഇവള് ശ്രീയേട്ടന്റെ ഓഫീസിലെ സ്റ്റാഫാ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതാണോ നിന്റെ കയ്യിലെ തെളിവ്? നേരെ വേദ പറയുന്നുണ്ട്, നിന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. രമ്യയോട് പറയുക. വേദ ആ ഫോൺ പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് കോൾ ലിസ്റ്റ് നോക്കുക. അന്നേരം ശ്രീകാന്ത് ഒത്തിരി തവണ വിളിച്ചിരിക്കുന്നത് വേദ കാണുന്നുണ്ട്. ശങ്കരന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏട്ടനാണ് ഈ കുട്ടിയെ വിക്രമിനെ വീട്ടിന്റെ അടുത്ത് കൊണ്ട് താമസിപ്പിച്ചത്, എല്ലാത്തിനും പിന്നിൽ ശ്രീയേട്ടൻ തന്നെയാ. അന്നേരം ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ തന്നെയാണല്ലേ ഇതിനെല്ലാം പിന്നിൽ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എന്റെ ഓഫീസിലെ സ്റ്റാഫ് ഇവള്, പല ആവശ്യങ്ങൾക്കും എനിക്ക് വിളിക്കേണ്ടി വരും, അങ്ങനെ വിളിച്ചതാ ഞാൻ. അന്നേരം രമ്യയോട് ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഇതിൽ കുട്ടിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? വിക്രം കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചോ? അന്നേരം രമ്യ പറയുന്നുണ്ട്, അതെ. അന്നേരം വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ രമ്യയുടെ കരണത്ത് അടി കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ഞെട്ടി നിൽക്കുന്നുണ്ട്. രമ്യ കണ്ണുമീഴ്ച്ച് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, അനാവശ്യം പറയുന്നു, നീയല്ലേ വിക്രമിനെ കയറി പിടിച്ചത്? ആ വീട്ടിലെ സി സി ടി വിയിൽ എല്ലാം പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം പറ്റില്ലല്ലോ. എന്റെ ഉദ്ദേശവും ഇതിന് പിന്നിൽ ശ്രീയേട്ടനാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാ ഇപ്പോൾ ഇവിടെ വെച്ച് ഈ ഒരു വിചാരണ. എന്റെ അച്ഛന് ബോധ്യമാവണം ഇത് ശ്രീയേട്ടനാണ് ചെയ്തതെന്ന്. അന്നേരം രമ്യ പറയുന്നുണ്ട്, ശരിയാ, ശ്രീകാന്ത് സാർ പറഞ്ഞിട്ട് തന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്ത് ദേഷ്യത്തോടെ രമ്യ നോക്കുന്നുണ്ട്. നേരെ ശങ്കരൻ ശ്രീകാന്തിനെ പോയി തല്ലുക. എന്നിട്ട് പറയുന്നുണ്ട്, നാണോ ഇല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? കാണണ്ട എനിക്ക് നിന്നെ, ഓ ഇവിടുന്ന്. നേരെ ശ്രീകാന്ത് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരെ വേദ രമ്യയോട് പറയുന്നുണ്ട്, നീ ഇത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയണം, അവിടെ വന്ന് മാറ്റി പറഞ്ഞ നിന്നെയായിരിക്കും ഞാൻ കുറ്റക്കാരിയാക്കാൻ പോകുന്നത്, മനസ്സിലായല്ലോ? ഇത് കേട്ട് രമ്യ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറയാം എല്ലാ സത്യങ്ങളും. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ശ്രീയേട്ട ഇനിയെങ്കിലും ഈ സ്വഭാവം അവസാനിപ്പിക്കണം, വേദയും വിക്രമിനെ അവർ ഇഷ്ടത്തിന് വിടണം, വിക്രമിനെ ഇനിയും ദ്രോഹിക്കാൻ ശ്രമിക്കല്ലേ. ഇത്രയും പറഞ്ഞ് ദർശൻ കാറിലോട്ട് കയറും. അന്നേരം വേദ അച്ഛനോട് പറയുന്ന, പോവൂ അച്ഛൻ. നേരം ശങ്കരൻ പറയുന്ന, മോള് പൊക്കോ, വിക്രം എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങും, ഇത് ശങ്കരനാരായണന്റെ വാക്ക്.